ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ പതിനെട്ടാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ നേരിടാൻ പോവുകയാണ് രാജസ്ഥാൻ റോയൽസ്. ആദ്യത്തെ മൂന്ന് മത്സരത്തിൽ നിന്നും ഒരു ജയം മാത്രമാണ് രാജസ്ഥാൻ നേടിയത്. ആദ്യത്തെ മൂന്ന് മത്സരത്തിലും റിയാൻ പരാഗാണ് രാജസ്ഥാനെ നയിച്ചത്. എന്നാൽ പഞ്ചാബിനെതിരായ മത്സരത്തിന് മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുത്ത സഞ്ജു രാജസ്ഥാന്റെ നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ മടങ്ങിവരവോടെ രാജസ്ഥാൻ റോയൽസ് ആത്മവിശ്വാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർ ജയങ്ങളോടെ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ രാജസ്ഥാന് സാധിക്കുമെന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. രാജസ്ഥാൻ മികച്ച താരങ്ങളുടെ നിരയാണെങ്കിലും ഫോമിലുള്ളവർ കുറവാണെന്നതാണ് പ്രശ്നം. ആരെയും വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് രാജസ്ഥാനുള്ളത്. അതുകൊണ്ട് തന്നെ ജയത്തിലേക്ക് എത്തുക പ്രയാസമായിരിക്കുമെന്നും പറയാം. സഞ്ജു നായക സ്ഥാനത്തേക്ക് തിരിച്ചെത്തുമ്പോൾ തുടർ തോൽവി നേരിട്ടാൽ അത് താരത്തെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ പഞ്ചാബിനെതിരായ മത്സരത്തിന് മുമ്പ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് സഞ്ജു രംഗത്തെത്തിയിരിക്കുകയാണ്. മോശം ഫോമിലുള്ള ആ താരം ടീമിന്റെ വജ്രായുധമാകുമെന്നാണ് സഞ്ജു പറയുന്നത്. രാജസ്ഥാൻ റോയൽസിന് വലിയ തലവേദനയായിരിക്കുന്നത് യശസ്വി ജയ്സ്വാളിന്റെ മോശം ഫോമാണ്. ഇടം കയ്യൻ വെടിക്കെട്ട് ഓപ്പണറായ ജയ്സ്വാൾ ആദ്യത്തെ മൂന്ന് മത്സരത്തിലും ഫ്ലോപ്പാണ്. ജയ്സ്വാളിന് മികവ് കാട്ടാൻ സാധിക്കാത്തത് സഞ്ജു സാംസണിനെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. ജോസ് ബട്ട്ലറുടെ അഭാവത്തിൽ ജയ്സ്വാളിൽ രാജസ്ഥാൻ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിലും താരത്തിന് മികവ് കാട്ടാനാവുന്നില്ല. എന്നാൽ പഞ്ചാബിനെതിരെ ജയ്സ്വാൾ മിന്നിക്കുമെന്നാണ് സഞ്ജു പറയുന്നത്. ടീമിന്റെ ഹീറോയായി ജയ്സ്വാൾ മാറുമെന്ന പ്രതീക്ഷയാണ് സഞ്ജു മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. അവൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എല്ലാ പരിശീലന സെക്ഷനിലും അവൻ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ മണിക്കൂർ അവൻ നെറ്റ്സിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. അവനെ പുറത്താക്കാൻ നെറ്റ്സിൽ ഏറെ നേരം ശ്രമിച്ചിട്ടാണ് സാധ്യമായത്. ഫോമിലേക്കെത്താൻ സാധ്യമായതെല്ലാം അവൻ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ I P L വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഓപ്പണർ എന്ന നിലയിൽ അവൻ ആക്രമിച്ച് കളിക്കേണ്ടതുമായിട്ടുണ്ട്. പോസിറ്റീവായ തുടക്കം നൽകാനാണ് ശ്രമിക്കുന്നത്. സിക്സിനും ബൗണ്ടറിക്കുമായി ശ്രമിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാവുന്നതും സ്വാഭാവികമാണ്. അവൻ ആവശ്യമുള്ള സമയത്ത് ഏറ്റവും മികച്ച പ്രകടനത്തോടെ ഉയർന്നു വരുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അവന്റെ കരുത്ത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് വേണ്ടി അവൻ കളി ജയിപ്പിക്കും. എല്ലാം മികച്ച രീതിയിലാണ് അവൻ ചെയ്യുന്നതെന്നും സഞ്ജു പറഞ്ഞു. രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിൽ സഞ്ജു സാംസന്റെ പ്രകടനം വളരെ നിർണായകമാണ്. സഞ്ജു നിരാശപ്പെടുത്തിയ രാജസ്ഥാന്റെ പ്രകടനത്തെയാണ് കാര്യമായി തന്നെ ബാധിക്കുക. ആദ്യ മത്സരത്തിൽ മികവ് കാട്ടിയ സഞ്ജു പിന്നീട് കളിച്ച രണ്ട് മത്സരത്തിലും ഫ്ലോപ്പാണ്. ജയ്സ്വാളിന്റെ മോശം ഫോം സഞ്ജുവിനെയും സമ്മർദ്ദത്തിലാക്കി തള്ളിവിടുകയാണ്. സഞ്ജുവിന് സ്ഥിരത കാട്ടാനാവുന്നില്ലെന്നതാണ് പ്രധാന പ്രശ്നം. സഞ്ജുവിന് പഞ്ചാബിനെതിരായ മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രേയസ് അയ്യർ നയിക്കുന്ന പഞ്ചാബ് കിങ്സ് തോൽവി അറിയാതെയാണ് എത്തുന്നത്. മിന്നും ഫോമിൽ കളിക്കുന്ന പഞ്ചാബിനെ വീഴ്ത്താൻ രാജസ്ഥാന് എളുപ്പമാവില്ലെന്നുറപ്പ്. ടീം എന്ന നിലയിൽ ഒത്തിണക്കത്തോടെ കളിക്കാൻ സാധിക്കാത്ത പക്ഷം രാജസ്ഥാന് വിജയം പ്രയാസമായിരിക്കുമെന്ന് തന്നെ പറയാം. ജോഫ്ര ആർച്ചറുടെ ന്യൂ ബോളിലെ പ്രകടനം വളരെ നിർണായകമാവും. സഞ്ജുവിന്റെ ക്യാപ്റ്റനായുള്ള മടങ്ങിവരവിൽ ജയിച്ചു തുടങ്ങാൻ രാജസ്ഥാനുമാവുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.